സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എസ് എൽ ആർ സി കേരള പരീക്ഷ സംഘടിപ്പിച്ചു. മൂന്ന് കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷയിൽ അയ്യായിരത്തോളം പേരാണ് പങ്കെടുത്തത്. സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെന്റർ കേരളയുടെ ആഭിമുഖ്യത്തിലാണ് എസ് എൽ ആർ സി പൊതുപരീക്ഷ സംഘടിപ്പിച്ചത്. കോഴിക്കോട്, കണ്ണൂർ, കോട്ടക്കൽ എന്നീ സെന്ററുകളിലാണ് പരീക്ഷ നടന്നത്. അയ്യായിരത്തോളം പേർ ഏഴ് വിഭാഗങ്ങളായി പരീക്ഷ എഴുതി. ഇഹപര വിജയം കരസ്ഥമാക്കുന്നതോടൊപ്പം സമൂഹത്തിൽ ദിനംപ്രതി വളർന്നു വരുന്ന തീവ്രവാദവും വർഗീയതയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിർമ്മാർജ്ജനം ചെയ്യാൻ പ്രാപ്തരായ അഭ്യസ്തവിദ്യരായ ഡോക്ടർമാരെയും അധ്യാപകരെയും എഞ്ചിനീയർമാരെയും ഗൃഹനാഥന്മാരെയും ഗൃഹനാഥകളെയും ഇതര തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും പ്രാപ്തരാക്കുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് ഡയറക്ടർ എ സി വി ന്യൂസിനോട് പറഞ്ഞു.
കേരളത്തിൽ മുപ്പത്താറ് വർഷക്കാലമായി സമൂഹത്തിലെ നാനാ തുറകളിലുള്ള വൈവിധ്യമാർന്ന സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചുകൊണ്ട്, അറബി ഭാഷയുടെ മൂല്യത്തോടു കൂടി പഠിപ്പിച്ചുകൊണ്ട്, അവരെ ലോകത്തേറ്റവും ഉന്നതരായ മനുഷ്യന്മാരായി വളർത്തുകയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഏറ്റവും മികവുറ്റ സേവനം ചെയ്യുന്നവരായി വളർത്തുകയും ചെയ്യുക എന്നതാണ് എസ് എൽ ആർ സി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനം. അതിനു പുറമെ മെഡിക്കൽ രംഗത്തും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ ആളുകൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ അതിലിടപെട ഇടപെട്ടുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾക്ക് അറുതി വരുത്താൻ വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കുക വളർത്തിയെടുക്കുകയാണ് എസ് എൽ ആർ സി. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചെടുത്തുകൊണ്ട് അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും വർഗീയ പ്രവർത്തനങ്ങളിൽ നിന്നും ധ്രുവീകരണ പ്രവർത്തനങ്ങളിൽ നിന്നുമൊക്കെ ജനങ്ങളെ യഥാർത്ഥ ദൈവത്തിൻ്റെ ദാസന്മാരെ, ഒരേ ഒരു മാതാപിതാക്കളുടെ മക്കളായി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കാണാവുന്ന തരത്തിൽ അവരെ വളർത്തിയെടുക്കുക എന്നതാണ് എസ് എൽ ആർ സി ലക്ഷ്യമാക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ മുപ്പത്താറ് വർഷം കൊണ്ട് ഈടുറ്റ മൂല്യവത്തായ ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ എസ് എൽ ആർ സിക്ക് സാധിച്ചു എന്നത് സന്തോഷത്തോടു കൂടി, ആനന്ദത്തോടു കൂടി, അകമഴിഞ്ഞ അഭിമാനത്തോടു കൂടി, അല്പം പോലും ദുരഭിമാനമില്ലാതെ പൊങ്ങച്ചമില്ലാതെ പറയാൻ ആഗ്രഹിക്കുകയാണ്. സമൂഹത്തിലുള്ള എല്ലാ രംഗത്തുമുള്ള ആളുകളെ, സമൂഹത്തിൽ വർഗീയതയില്ലാത്ത, വിധ്വംസക പ്രവർത്തനങ്ങളില്ലാത്ത, ധ്രുവീകരണ പ്രവർത്തനങ്ങളില്ലാത്ത ഒരു സമൂഹത്തെ വളർത്തുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മതവും സമാധാനമല്ലാതെ ഈ രാജ്യത്തോട് പറയുന്നില്ല. പക്ഷേ മതം പഠിക്കാത്ത പ്രബോധകന്മാരും പുരോഹിതന്മാരും മതത്തെ അറിയാ അതിനെ പഠിക്കാത്ത വെറും വികാരങ്ങളുമായി മാത്രം ജീവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ രാജ്യം വളരെയധികം അപകടത്തിലേക്ക് നീങ്ങുമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മതത്തെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന വിശ്വസാഹോദര്യത്തിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുകയാണ് S L R C Salafi Learning and Research Centre.
A C V News, Kozhikode.